ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് താല്പര്യം തോന്നിയാൽ അവൾ കാണിക്കുന്ന പത്ത് ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. ഒന്നാമത്തെ ലക്ഷണം, നിങ്ങളെ കാണുമ്പോൾ തന്നെ അവൾ വളരെയധികം സന്തോഷവതിയാകും. രണ്ടാമത്തെ ലക്ഷണം, നിങ്ങളോടൊരു പെൺകുട്ടിക്ക് താല്പര്യം തോന്നിയാൽ അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ അവളുടെ മൂക്ക് വികസിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തെ ലക്ഷണം, നിങ്ങളുടെ ശ്രദ്ധയെ അവൾ അവളുടെ കാലുകളിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. അവൾ ഒരു കാലിൽ മറ്റേ കാൽ കയറ്റിവെച്ച് ഇടയ്ക്കിടയ്ക്ക് കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ കാലിൽ മെല്ലെ അവളുടെ കൈകൊണ്ട് തടവിക്കൊണ്ടിരിക്കുകയോ ചെയ്യും എന്നുള്ളതാണ്. നാലാമത്തെ ഒരു ലക്ഷണം, നിങ്ങളുടെ സമീപത്തായിരിക്കാൻ അവൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ആറാമത്തെ ലക്ഷണം, നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവൾ അവളുടെ കണ്ണിൻ്റെ പുരികങ്ങൾ ഉയർത്തിയും താഴ്ത്തിയും സംസാരിക്കും. ഏഴാമത്തെ ലക്ഷണം, നിങ്ങൾ സംസാരിക്കുമ്പോൾ അവൾ എല്ലാത്തിനും അതേ എന്ന രീതിയിൽ തല കുലുക്കിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ അവൾ തൽപരയാണ് എന്ന മട്ടിൽ. എട്ടാമത്തെ ലക്ഷണം, അവൾ നിങ്ങളുടെ പ്രൈവസിയിൽ കയറി ഇടപെടും എന്നതാണ്. അതായത് മറ്റാരും നിങ്ങളുടെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് നിങ്ങൾ വിചാരിക്കുന്ന അത്തരം കാര്യങ്ങളിൽ പോലും നിങ്ങളോട് താല്പര്യമുള്ള പെൺകുട്ടി കയറി ഇടപെടും എന്നതാണ്. ഒമ്പതാമത്തെ ഒരു കാര്യം, അവളുടെ കണ്ണുകൾ നിങ്ങളോട് സംസാരിക്കുന്നതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പത്താമത്തെ കാര്യം, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൾ അവളുടെ ചുണ്ടിലും കഴുത്തിലുമെല്ലാം അവൾ പോലും അറിയാതെ തൊടുന്നതായി കാണാം. അപ്പോൾ നിങ്ങളോട് താല്പര്യമുള്ള ഒരു പെൺകുട്ടി ചെയ്യാവുന്ന ചില ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ഇതൊന്നും നിങ്ങളോടൊരു പ്രണയമായി എന്നതിൻ്റെ ലക്ഷണമൊന്നുമല്ല. അപ്പോൾ താൽക്കാലികമായി നിങ്ങളോട് തോന്നുന്ന ഒരു താല്പര്യത്തിൻ്റെ ലക്ഷണങ്ങളാണിതെല്ലാമെന്ന് ഓർക്കുക.